സ്റ്റേജ് ഷോകളിൽ നിറഞ്ഞാടുകയും മലയാളി പ്രേക്ഷകരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും കഴിവുള്ള ഒരു താരം തന്നെയാണ് രാജേഷ് കേശവൻ. രാജേഷ് കേശവന് തൻ്റേതായ ശൈലിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ച് അവതരണ രീതിയിൽ മലയാളി പ്രേക്ഷകരുടെ ഇടയിലൊരു സ്ഥാനം ഉറപ്പിക്കാനും ഇതിനോടകം കഴിഞ്ഞിട്ടുണ്ട്. മലയാളി പ്രേക്ഷകരുടെ ആർ കെ എന്നാണ് രാജേഷ് കേശവനെ അറിയപ്പെടുന്നത്. നടനും അവതാരകനും എഴുത്തുകാരനുമായ രാജേഷ് കേശവൻ കഴിഞ്ഞ ദിവസമായിരുന്നു ഹൃദയാഘാതത്തെ തുടർന്ന് കുഴഞ്ഞു വീണത്. ഞായറാഴ്ച രാത്രി ക്രൗൺ പ്ലാൻ ഹോട്ടലിൽ നടന്ന പരിപാടിക്കിടെ രാജേഷ് കേശവൻ തളർന്നു വീഴുകയായിരുന്നു. ഹൃദയാഘാതമുണ്ടായിരുന്നതായി ഡോക്ടർ പറയുന്നു. തുടർന്ന് ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. വെന്റിലേറ്ററിലാണ് എന്നാണ് സുഹൃത്തുക്കൾ അറിയിക്കുന്നത്. തലച്ചോറിനെ ചെറിയ രീതിയിൽ ഈ അവസ്ഥ ബാധിച്ചതായി ഡോക്ടർ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും സുഹൃത്തുക്കൾ പറയുന്നു. പഴയതുപോലെ സ്റ്റേജിൽ നിറഞ്ഞാടുന്ന നമ്മുടെ സുഹൃത്തിന് വേണ്ടി ശക്തമായ പ്രാർത്ഥനയും സ്നേഹവും ഉണ്ടാവണമെന്നാണ് സുഹൃത്തുക്കൾ പ്രാർത്ഥിക്കുന്നത്. ഇപ്പോൾ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മലയാളികൾക്ക് ഏറെ ആ മുഖം നല്ല പരിചയമാണ്. സ്റ്റേജിൽ ഏറെ സാന്നിധ്യമായിരുന്ന ഒരു വ്യക്തി തന്നെയാണ് രാജേഷ് കേശവൻ. മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത മുഖം തന്നെയാണ് രാജേഷ് കേശവൻ്റേത്. നിരവധി ഇവൻറ്റുകൾക്കും അവാർഡ് ഫംഗ്ഷനുകൾക്കും ഹോളിവുഡ് അവാർഡ് ഫംഗ്ഷനുകൾക്കും അവതാരകനായി എത്തി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിക്കാൻ പറ്റിയ ഒരു താരം തന്നെയാണ് രാജേഷ് കേശവൻ. ഓൺലൈൻ മീഡിയയുടെ കടന്നുവരവിന് മുമ്പേ ജനമനസ്സിൽ ഇടം പിടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മലയാളത്തിലും തമിഴിലും ഹിന്ദിയിലും അവാർഡ് ഇവൻറ്റുകളിലും സിനിമാ താരങ്ങളെ തൻ്റേതായ ഭാഷയിൽ അവതരണ രീതി കൊണ്ടും പ്രേക്ഷകരുടെയും സിനിമാ താരങ്ങളുടെ ഇടയിലും നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാൻ രാജേഷ് മാധവന് ഇതിനോടകം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. പൂർണ്ണ ആരോഗ്യവാനായിരുന്നു രാജേഷ് കേശവൻ. ഈ വാർത്ത കേട്ടപ്പോൾ സുഹൃത്തുക്കൾക്കും പ്രേക്ഷകർക്കും ഒട്ടും തന്നെ വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരട്ടെ എന്നാണ് പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത്. ഏറ്റവും പുതിയ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.